എനിക്ക് എന്തിനാ വിളിക്കുന്നത്?
എനിക്ക് പ്രശ്നം ഫോറസ്റ്റിലേക്ക് വിളിച്ചുകൊണ്ടാണ്.
നാട്ടിൻ പുറത്തിറക്കാൻ.
ആ, ഞാൻ ഫോറസ്റ്റിലേക്ക് ഫസ്റ്റ് വിളിക്കുന്ന അവരെയാണ് ഞാൻ.
അതാണ്
മോനെ നന്നായിട്ട് അങ്ങനെ നല്ല മോനെ നന്നായിട്ട് എടുക്കണം കേട്ടോ.
ഉം. അവിടെ മാറിക്കോ.
പാമ്പിന്റെ മുറിവൊക്കെ കിട്ടണം, ഈ പുഴുവൊക്കെ കിട്ടണം.
ഇതെല്ലാം കിട്ടണം മൊത്തം അത്
ഈ മുറിവും പുഴുവും എല്ലാം കിട്ടണേ.
ഞാനൊന്ന് മാറോ?
കറക്റ്റ് ചെയ്യണം. എടുക്കണം, കൊച്ചാണ് എടുക്കണം, അത് കറക്റ്റ് എടുക്കണേ.
ആ, അതെ അതെ,
മൊത്തം
സംസാരിക്കല്ലേ സംസാരിക്കല്ലേ സംസാരിക്കല്ലേ, ഇല്ല
ആദ്യം ഒന്ന് ശരി.
മൊത്തം എടുത്തു.
സംസാരിക്കല്ലേ, പുള്ളി എടുത്തു. ഒരു ലക്ഷം പുഴു വരും.
ശേഷം പറ മൊത്തം എടുക്കണ്ട നമ്മളെ അത് കാണണം.
ആ, അവരെടുത്തോളൂ, കുഴപ്പമില്ല.
പുള്ള ഫോട്ടോ മുഖം കൂടി കിട്ടണം നമുക്ക്.
അത് കിട്ടും.
പുള്ളി എടുക്കുകയാണ്, ഇടയ്ക്ക് സംസാരിക്കില്ല, അതെല്ലാം റെക്കോർഡാവേ.
ഒക്കെ വിളിച്ച് അവൻ വിളിച്ച്
മൂന്നാലഞ്ച് ദിവസമായിട്ട് കിടക്കാന്ന് തോന്നല്ലേ?
ഇത് 5-6 ദിവസം ആയിക്കണം,
4 ദിവസം ഒരാഴ്ചക്ക്
ഒരാഴ്ച കഴിഞ്ഞില്ലേ?
5-6 ദിവസം ആയിക്കണം അല്ലേ? ഇത്രയും പുഴു വരത്തില്ല.
ആണല്ലേ?
പിന്നെ എന്ത് പുഴു? ഒരായിരക്കണക്കിന് പുഴു ഇവിടെ അത്ര ഈച്ച മുട്ടയിട്ട് എൻ്റെ
ഉണ്ട്. ആ
മൊത്തം.
അത്രയും പുഴു വേണ്ട.
ആ പുഴ
മോനെ ക്ലിയർ ആയിട്ട് എടുത്തോളേ കേട്ടോ മക്കളെ,
കിട്ടണ
കേട്ടു.
സൂം ചെയ്തെടുത്തോ. 1 ലക്ഷം പുഴു വരും.
നമ്മുടെ ശരീരത്തിലാണ് എത്ര കരച്ചിൽ വരൂലേ?
നമ്മൾ അതിന് കരയാൻ നിവർത്തിയില്ല അല്ല എന്ത് ചെയ്യാൻ?
അതാ പറഞ്ഞേ, നമ്മുടെ ശരീരത്തിലാണ് നമ്മൾ ജീവിച്ചിരിക്കുക ഇത്രയും അവസ്ഥയിൽ. ആവോ.
ഇതുണ്ട് എത്ര പുഴു നോക്കി, 1 ലക്ഷം പുഴു ഇടുന്നതായി, 1 ലക്ഷം പുഴു.
ഇഷ്ടംപോലെ ഇതെന്നെ പട്ടിയാണ് കാണിച്ചത്.
ഏത്?
ഇത്
ഇല്ലെന്ന്, ആ വലയിൽ കുടുങ്ങി കിടന്ന.
പട്ടിയെ കാണിച്ചതാണ്.
ആ അവനെ കാണിച്ചതല്ലേ?
ആ അവനാ കാണിച്ചത്. ആ.
ചാക്ക് മാറ്റി, ഇനി എടുത്തോ, ചാക്ക് മാറ്റിക്കോ. അടുത്ത് വന്ന് പുഴുവൊക്കെ എടുത്താൽ മതി. മുറിവൊക്കെ നന്നായിട്ട് പുഴു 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 അടുത്തുള്ള പുഴു പുഴുവെല്ലാം എടുത്തോളേ. ഇതെല്ലാം തുടയ്ക്കണം സായിപ്പേ, സായിപ്പേ.
ഈ മുറിവിലെ പുഴു എല്ലാം എടുത്തോ. മുറിവിൻ്റെ പുഴു, പുഴുവിൻ്റെ ആഴമെല്ലാം എടുത്തു. മുഖത്തിനും കൂടെ ഒത്തിരി പുഴുണ്ട്. ഇന്നലെ അതിൻ്റെ ഇരട്ടിയുണ്ടല്ലോ. ഞാൻ അത്രയും ഇതടിച്ച് കളഞ്ഞതാണ്. പക്ഷെ ഇന്ന് രാവിലെ ആയപ്പം അതിൻ്റെ 100 ഇരട്ടി ആ മുട്ട എത്രയും വിരിഞ്ഞ് പോയിട്ടുണ്ട്. ഇങ്ങനെ തുറന്നു വിടാന്ന് വെച്ചാൽ ചത്തുപോകും. അതുകൊണ്ട് നമുക്കിതിനെ പൂർണ്ണമായിട്ട് കരിയാതെ പിന്നെ എന്തായാലും തുറന്നു വിടാൻ പറ്റുകയില്ല. ഇത് പുഴു ഇതാണ്ട്, ഇത് അത്രയും പുഴുവാണ്. ഓരോ സ്ഥലത്തും പുഴുവുണ്ട്. ഇനിയിപ്പം നാളെ എന്നും നമുക്കിത് 2 ദിവസം കൂടുമ്പോൾ നാളെ, ഇനിയിപ്പോൾ നാളെ വൃത്തിയാക്കാൻ പറ്റുള്ളൂ. ഇനി വൈകിട്ടൊന്നും കൂടി അതിൻ്റെ വൃത്തിയാക്കണം. ഒത്തിരി പുഴുണ്ട്, നല്ല പുഴു ഒത്തിരി ഉണ്ട്. പുഴു ഒത്തിരി പുഴുണ്ട്, ഒത്തിരി പുഴു. ഇത് ചെയ്യാന്ന് പറഞ്ഞാൽ വലിയ പണിയാണിത്. നമുക്ക് ഇത് ചെയ്യാതിരിക്കാനും പറ്റില്ല. കാരണം ഇതിൻ്റെ പാവം ഇല്ലെങ്കിൽ ഇത് മരിച്ചു പോകത്തേ ഉള്ളൂ. ഇത് വലയിൽ കുരുങ്ങിയിട്ട് പരമാവധി നോക്കുകയാണ് നമ്മൾ രക്ഷിക്കാനായിട്ട്. എന്താ ഇതിൻ്റെ അവസ്ഥ എന്താണെന്നൊരു പിടിയില്ല. ഇവിടെ നമുക്ക് കാണാം പുഴു. ദാ ഇവിടെ പുഴു ഇഷ്ടംപോലെ പുഴുവുണ്ട്. അതിനകത്തുനിന്ന് ഇങ്ങനെ പുഴു നുളഞ്ഞ് വരുന്നുണ്ട്. പഞ്ഞിങ്ങിരാമോ മൊത്തം പഞ്ഞിങ്ങിര, മൊത്തം ഇങ്ങിര. അത് ബാക്കിൽ പുഴുണ്ടോ? അല്ലല്ലോ, ഇല്ല, ക്ലോത്താണോ?
സാനിറ്റൈസർ അടിച്ചു കൊടുത്തിലോട്ട് മതി, അത് അത്രയും മതിയാവും.
നല്ല
ഇന്നലെ പിന്നെ ഭയങ്കര സ്മെല്ലായിരുന്നു. ഞാൻ ചെല്ലുമ്പോൾ തന്നെ അത് ഒരു പരി ഇന്നൊരു ദിവസം കൂടെ, ഇന്നലെ ഒരു ദിവസം കൂടെ കഴിഞ്ഞാൽ ചത്തു തന്നെ. ഇന്നിപ്പോൾ നമ്മളിപ്പോൾ രാവിലെ എടുത്തപ്പോൾ ഇത്രയും പുഴുവുണ്ടായിരുന്നു. അപ്പോൾ ഈ മുട്ട 4 ചുറ്റും മുട്ട ഞാൻ ഒരു മണിക്കൂർ കഷ്ടപ്പെട്ടിട്ടാണ് ഇത്രയെങ്കിലും കുറയ്ക്കാൻ ഇന്നലെ പറ്റിയത്. ഒരു മണിക്കൂറല്ല, കൂടുതൽ സമയം എടുത്തത് വൃത്തിയാക്കാണ്ട്. പിന്നെ എന്നിട്ട് ഞാൻ എന്തായാലും ഒന്ന് വരട്ടെ എന്ന് ഇന്നലെ ഞാൻ സാനിറ്റൈസറൊക്കെ അടിച്ച് നമ്മൾ
നല്ലത് കേട്ടോ.
എന്താണ്
മാക്സ് അകത്ത് കയറുന്നതാണ്.
മാക്സിനല്ലേ
നമ്മൾ ഉള്ളിൽ പോയല്ലേ, അപ്പോൾ അതിനെ വെച്ച് കൊടുക്കുക.
മാക്സിന് ഉണ്ടോ?
എന്നിട്ട് ഇത് വയ്ക്കുക.
അങ്ങനെ ഇനി കട്ട് ചെയ്യണോ? ശകലം ഒരു കട്ട് കൊടുക്കണം എന്നുള്ളത്
ഉറക്കം അറിയാം.
നൂറുകണക്കിന് ഇതിൻ്റെ പുറത്ത് വെച്ച്
നേരത്തെ നോക്കുക.
ഇങ്ങോട്ട് പോയോ? ദേഹത്ത് വീഴാൻ നോക്കാം. ഇങ്ങോട്ട് കുറച്ചുകൂടെ കയ്യിൽ ചെറുതായിട്ട് ചെറുത് മതിയേ, ഒരു മിനിറ്റ്. ഏകദേശം കുറഞ്ഞിട്ടുണ്ട്, എന്നാലും അകത്തുണ്ട്. അപ്പോൾ നമ്മൾ ഒരുമിച്ച് അതിനെ ക്ലിയർ ആക്കുക എന്ന് പറഞ്ഞാൽ അത് ചാവുന്നതിന് തുല്യമായി പോവും. അപ്പോൾ നമ്മളതിനെ കുറച്ച് ഇനി പറ്റുമെങ്കിൽ വൈകിട്ട് ഒന്ന് സമയം കണ്ടെത്തി ഒന്നുകൂടി ബാക്കി ഉള്ള കുറച്ച് പുഴുക്കളോടെ നീക്കം ചെയ്യേണ്ടതുണ്ട്. ഇപ്പം നമ്മൾ ഇന്നലെ ഇവിടെ ഇത് പാക്ക് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ നാല് ചുറ്റും ഒരുപാട് മുട്ടയുണ്ടായിരുന്നു. പാമ്പിൻ്റെ ഇതിൻ്റെ മുട്ട, ഈച്ചയുടെ മുട്ട. അത് കുറേയൊക്കെ ഞാൻ ക്ലീൻ ചെയ്തായിരുന്നു. ഇനിയിപ്പോൾ അത് ബിറ്റാഡിൻ ബിറ്റാഡിൻ അല്ല, ബിറ്റാഡിൻ നന്നായി.
ഒഴിക്കുകയാണ്.
ബിറ്റാഡിൻ നമ്മൾ കുറച്ച് ബിറ്റാഡിൻ ഇത് വെച്ച് നമ്മൾ വേറെ എഫക്റ്റ് ഒന്നും ഉണ്ടാകുന്നില്ല. എന്നാലും നമ്മൾ നമ്മുടെ ദേഹത്ത് നമുക്കൊക്കെ മുറിവുണ്ടാകുമ്പോൾ ക്ലീൻ ചെയ്യുന്നത് ബിറ്റാഡിനാണ്. ആ ബിറ്റാഡിനാണിത്. പക്ഷെ അത് ഒഴിച്ചപ്പോഴത്തേക്ക് കുറച്ചുകൂടി പുഴുക്കൾ പുറത്തേക്ക് വരുന്നുണ്ട്. രാവിലെ അവിടെ അകത്തുനിന്ന് നന്നായിട്ട് പുഴുക്കൾ വരുന്നുണ്ട്. കാണാം ദാ ഇവിടെ ഒരുപാട് അകത്തുനിന്ന് ഇങ്ങനെ ഒത്തിരി പുഴുക്കൾ. ആ ബിറ്റാഡിൻ ഒഴിച്ച സമയത്ത് ഒരുപാട് പുഴു അകത്തുനിന്ന് വരുന്നുണ്ട്. അവിടെ നിന്ന് ഇവിടെ കാണാം.
ഇപ്പോൾ എനിക്ക് ഹിമാക്സ് വാങ്ങിക്കാൻ പറ്റുമോ? ഹിമാക്സ് കട്ട് ചെയ്തോ? ഇതിനെന്തായാലും പാവപ്പെട്ട പെരുമ്പാമ്പിൻ്റെ ദേഹത്തുണ്ടായിരുന്ന പുഴുവൊക്കെ ഏകദേശം പൂർണ്ണമായിട്ട് പോയിട്ടുണ്ട്. പൂർണ്ണമായിട്ടില്ല, ഒരു 99% പോയിട്ടുണ്ട്. നമ്മൾ ബാക്കിയും കൂടെ ഉള്ളൂ. അതിനെക്കൂടി കുറച്ചുകൂടി ഒന്ന് വൃത്തിയാക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് വൃത്തിയാക്കിയതിന് ശേഷം അതിന് ബിറ്റാഡിൻ എന്ന് പറഞ്ഞാൽ ആ ബിറ്റാഡിൻ അടിച്ചാണ് നമ്മൾ ക്ലീൻ ചെയ്തത്. പക്ഷേ എന്നാലും കുറച്ചുകൂടി ഉണ്ട്, കുറച്ചുകൂടി പുഴുവുണ്ട്. അകത്തുനിന്ന് പുഴുക്കൾ വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതിനിപ്പോൾ ഇന്ന് നമ്മളെല്ലാം കൂടി ഇന്ന് ചെയ്യാൻ പോയാൽ ചിലപ്പോൾ ഇതിന് എന്തെങ്കിലും എന്താ പറയുക അസുഖങ്ങൾ അറ്റാക്കൊന്നും മരണപ്പെടാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് ഇനി ഒരു 5-6 പുഴുക്കളുണ്ടെന്നുണ്ട്. അപ്പോൾ അതിന് പേര് നമ്മൾ ഒരു ഓയിൽമെൻറ്റ് വിറ്റാമിൻ ഒഴിച്ച് കഴുകി. ഇനി ഓയിൽമെൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൈമാക്സിൻ എന്ന് പറയുന്ന ഓയിൽമെൻറ്റ് സാധാരണ മൃഗങ്ങളുടെ ദേഹത്തൊക്കെ മുറിവുണ്ടാകാൻ പെടുന്നതാണ്. അപ്പോൾ അത് ഇട്ട് വെച്ചതിന് ശേഷം പിന്നെ വൈകിട്ടോ നാളെയോ ബാക്കി പുഴുവൊക്കെ ഏകദേശം കുറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കിയൊന്ന് ഇവിടെ നമുക്ക് ചെറുതായിട്ടുണ്ട്, എന്നാലും ഇതിൻ്റെ കുറവുണ്ട്. അകത്ത് നന്നായിട്ട് കുറവുണ്ട് വന്നിട്ടുണ്ട്. എന്നാലും നമുക്ക് നോക്കാം. രണ്ട് ഇവിടെ ഒരെണ്ണം കൂടി കാണുന്നുണ്ട് അകത്തോട്ട്. അതിനെ ഇങ്ങനെ എടുത്ത് പുറത്ത് കളഞ്ഞിട്ടുണ്ട്. ദേ ഇവിടെ. അപ്പോൾ നമുക്കെന്തായാലും ആ ഓയിൽമെൻറ്റ് പുരട്ടി തൽക്കാലം ഇദ്ദേഹത്തിനെ ഒന്ന് സേഫാക്കാം. കാരണം അദ്ദേഹത്തിന് ഇനി പിന്നെ അത് നമ്മൾ പക്ഷേ ഓയിൽമെൻറ്റ് ഇങ്ങനെ തന്നെ ശ്രദ്ധിക്കുക. ഇതാണ് നമ്മുടെ ഓയിൽമെൻറ്റ്, ഈച്ചയൊക്കെ ഇരിക്കാതിരിക്കാനുള്ളതാണ്. അപ്പോൾ നമ്മളത് അതിൻ്റെ പരമാവധി അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നത് മിക്കവാറും ഇതൊരു ഫുള്ളിട്ടാലേ ഇത് അടഞ്ഞു വരുമെന്ന് തോന്നുന്നു. എന്നാലും നമ്മൾ തൽക്കാലത്തേക്ക് അദ്ദേഹത്തിനൊരു ഇപ്പോൾ അരമണിക്കൂർ കൂടുതലായി നമ്മളതിൻ്റെ പണി തുടങ്ങിയിട്ട്. അപ്പോൾ ഇനി നമ്മൾ അതിനെ വേദനിപ്പിക്കുന്നത് ശരിയല്ല. എന്തായാലും അതിൻ്റെ ജീവൻ രക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ലക്ഷ്യം. അതിന് നമ്മൾ നമുക്കെന്തായാലും കരിഞ്ഞാലേ ഇത് വിടാൻ പറ്റുള്ളൂ, കരിയാതെ വിടാൻ പറ്റില്ല. പൂർണ്ണമായിട്ട് കരിഞ്ഞാലേ 2-3 ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ, പുറത്തേക്ക് വിടാൻ പറ്റുള്ളൂ. അതുവരെ എന്തായാലും നമുക്കിതിനെ സേവ് ചെയ്തേ പറ്റുള്ളൂ, സേവ് ചെയ്തിരിക്കാൻ കഴിയില്ല. സാധു ജീവിയല്ലേ അത്. ഒരു സാധാരണഗതിയിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ അതൊന്ന് ആ തൊലി ഒന്ന് കരിഞ്ഞ് വരുമ്പോൾ തൊലി ഒന്ന് ചിലപ്പോൾ തുന്നിക്കെട്ടി പുഴുവൊക്കെ മാറിയിട്ട് ആ തൊലി ഒന്ന് തുന്നി കെട്ടേണ്ടി വരും. എങ്കിൽ മാത്രമേ നമുക്കത് നമ്മളിത് ചെയ്യുന്നത് തന്നെ നമ്മൾ ഓരോ പാമ്പുകൾ മതി അതിൻ്റെ ദുരിതങ്ങൾ അനുഭവിക്കുന്നത്. ഈ പുഴുവൊക്കെ വരുമ്പോൾ അതിൻ്റെ അവസ്ഥ നമ്മളെന്തായാലും. അപ്പോൾ ശരി, ഇന്നത്തെ ദൗത്യം കഴിഞ്ഞു. ഇനിയുണ്ട് നാളെ. ഇനിയിപ്പോൾ വൈകിട്ടൊന്നുകൂടെ നോക്കണം, അഴിച്ച് നോക്കണം പുഴു ഉണ്ടോ എന്നെങ്കിൽ വീണ്ടും ഒന്നുകൂടി ഡ്രസ്സ് ചെയ്യേണ്ടി വരും. അതിന് 2 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ബാൻഡ് ചെയ്യണം, കെട്ടി മരുന്ന് വെച്ച് കെട്ടി വെക്കണം. പുഴു പൂർണ്ണമായിട്ട് പോയാലേ നമുക്കത് കെട്ടി വെക്കാൻ പറ്റുള്ളൂ. ഓക്കെ, ശരി. നമ്മൾ മെനിങ്ങാന്ന് ഇത് കിട്ടുമ്പോൾ പതിനായിരക്കണക്കിന് പുഴു ഉണ്ടായിരുന്നു. ഇപ്പം നമുക്കിതിനകത്ത് ആയിരക്കണക്കിന് പുഴുക്കളുണ്ട്. ഇപ്പം അതിനകത്തൊന്നും കാണുന്നില്ല. ഇന്നലെ നമ്മൾ മെനിങ്ങാന്ന് വൃത്തിയാക്കുന്ന സമയത്തും ഒത്തിരി ഉണ്ടായിരുന്നു. ഇന്നലെ വൃത്തിയാക്കിയപ്പോൾ ഒരു 2ഓ 3ഓ കിട്ടി. പക്ഷേ അത് പിന്നെ അതിനകത്ത് ഒന്നും കാണുന്നില്ല. ഇന്നിപ്പം പഞ്ഞിങ്ങനെ ഇന്നിപ്പം നമുക്കൊന്നും കാണുന്നാലും സ്മെല്ല് നന്നായിട്ടുണ്ട്. അപ്പം ഇല്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ പുറത്തേക്ക് ഇങ്ങനെ കാണുന്നില്ല. എന്നാലും മുറിവിന് നല്ല മാറ്റമുണ്ട്, നല്ല മാറ്റമുണ്ട്. പിന്നെയത്തെ അപേക്ഷിച്ച് ഇതൊന്നും കാണുന്നില്ല. പക്ഷേ ആ സ്മെല്ല് ഹിമാക്സിൻ്റെ സ്മെല്ലേ ഉള്ളൂ, മറ്റ് സ്മെല്ലൊന്നും കാണുന്നില്ല. എന്നാലും ചിലപ്പോൾ ഒന്നോ ഒരു മുറിയൊക്കെ ചിലപ്പോൾ ഈ ഇത് പുഴു കാണാം. അത് നമുക്ക് 2 ദിവസം കൂടെ ഡ്രസ്സ് ചെയ്യുമ്പോൾ അത് പൂർണ്ണമായിട്ട് കരിയും. അതിനുശേഷം നമുക്കതിനെ ഇപ്പം ഇന്ന് ബാൻഡ് ചെയ്യാന്നാണ് വെച്ചത്, പക്ഷേ ഇന്ന് ബാൻഡ് ചെയ്യണ്ട, ഇതും കൂടെ ഇങ്ങനെ ഓപ്പണായിട്ട് തന്നെ ഇരിക്കട്ടെ. ഇന്ന് നമുക്ക് ഇതിന് പുഴുവൊന്നും കാണുന്നില്ല. നമുക്കെന്തായാലും ബിറ്റാഡിൻ ലേശം ബിറ്റാഡിൻ ഒഴിച്ച് ക്ലീൻ ചെയ്തിട്ട് നല്ല ഇതൊന്ന് പോലെ നാളെ വേറെ കുഴപ്പമൊന്നുമില്ലായിരിക്കും. നമുക്കിന്ന് നാളെ നമുക്കൊരു പുഴു നമുക്ക് നന്നായിട്ട് ബാൻഡ് ചെയ്ത് നമ്മൾ സാധാരണ ഡ്രസ്സ് ചെയ്യുമ്പോൾ ഡ്രസ്സ് ചെയ്ത് ലേശം പഞ്ഞി കൈ കൊണ്ട് വാങ്ങിക്കത്തില്ല. നമുക്ക് വലിയ പണിയില്ല. ഇതൊന്നും എന്തായാലും ഇത് ഒരു പുഴു നമുക്കിതിനകത്തോട്ട് മിസ്സായി. പക്ഷേ ഇന്നത് കണ്ടിട്ടില്ല, മുറിവിനകത്തൊന്നും അത് കാണുന്നില്ല. നമുക്ക് ഏകദേശം ഒരു 50-60% മുറിവ് ക്ലിയർ ആയിട്ടുണ്ട്. ഒരു പഞ്ഞും കൂടെ ലേശം പഞ്ഞും ലേശം മതി. ആ ഓയിൽ മീഡിയം ആണിയോ?
കാത് കാണിച്ചില്ലേ?
ആ,
ചില സമയത്ത് ഇങ്ങനെ തേച്ചിട്ട് കൊടുക്കും.
ആദ്യം കൊടുക്കാം.
നമുക്ക്.
അപ്പോൾ നമുക്കിന്ന് പണി കുറവായിരുന്നു. ഇന്ന് നമുക്കധികം ക്ലീൻ ചെയ്യാനില്ല, അഴുക്കൊന്നുമില്ലായിരുന്നു. ഇത് മൂന്നാല് ദിവസം കൂടെ കഴിയുമ്പോൾ മിക്കവാറും അദ്ദേഹത്തിനെ പുറത്തു വിടാൻ നിൽക്കും. നാളെ ഇതണക്ക് മുറിവിൽ പുഴുവൊന്നും ഇല്ലെങ്കിൽ നാളെ നമുക്കതിനെ തുണി വെച്ച് ഡ്രസ്സ് ചെയ്ത് 2 ദിവസം കഴിയുമ്പോൾ എന്തെങ്കിലും ഭക്ഷണം കൊടുക്കാൻ നോക്കിയിട്ട് നല്ല ആക്റ്റീവായിട്ട് കടിക്കുന്നുണ്ട്, നല്ല കടിക്കുന്നുണ്ട്, കടിക്കുന്നിടത്തോട്ട് കടിക്കുന്നുണ്ട്, പിടിച്ചപ്പെടുന്ന കടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും നല്ല മാറ്റം, പുഴുവൊന്നുമില്ല. കാണുമ്പോൾ തന്നെ നമ്മൾ എടുക്കുമ്പോൾ തന്നെ ഉണ്ടായിരുന്ന ആ ഒരു ദൃശ്യം കാണുമ്പോൾ തന്നെ നമുക്കൊരു ഭയാനകം വന്നു, രക്ഷപ്പെടുന്നൊരു സാധ്യത, ഒരു സംശയം തന്നെ എനിക്കുണ്ടായിരുന്നു. സന്തോഷം ആയി.